ഇന്ത്യയിലെ റൊമാന്റിക് താരമാണ് മാധവൻ. രണ്ടായിരത്തിൽ മണിരത്നം സംവിധാനം ചെയ്ത alaipayuthey എന്ന ചിത്രത്തിലൂടെയാണ് ആർ മാധവന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ഈ സിനിമയിലൂടെ നിരവധി ആരാധികമാരെ സ്വന്തമാക്കാനും താരത്തിന് കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമടക്കം നിരവധി ഹിറ്റ് സിനിമകളിൽ നായകനായതോടെ മാധവന് ചോക്ലേറ്റ് ഹീറോ എന്ന പരിവേഷവും ലഭിച്ചു. എന്നാൽ പൊതുവെ ഗോസിപ്പുകളിൽ തലവെച്ച് കൊടുക്കാത്ത പ്രകൃതമാണ് മാധവന്റേത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ചില വെളിപ്പെടുത്തലുകളാണ് സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്യുന്നുണ്ടെന്ന അഭ്യൂഹങ്ങളിലാണ് മാധവൻ മൗനം വെടിഞ്ഞത്. സമൂഹമാധ്യമങ്ങൾ തനിക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും താരം പറഞ്ഞു. ചെന്നൈയിൽ നടന്ന പാരന്റ് ഗീനി ഇന്റർ കോർപ്പറേറ്റ് എന്ന ആപ്പിന്റെ ലോഞ്ചിനിടെയായിരുന്നു മാധവന്റെ വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയയിൽ താൻ നേരിടുന്ന അനാവശ്യമായ വിമർശനത്തെക്കുറിച്ചുള്ള ആശങ്കയും നടൻ പുറപ്പെടുവിച്ചു. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ തന്നെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായതായി അദ്ദേഹം പറഞ്ഞു. കൊച്ചു പെൺകുട്ടികളുമായി പ്രണയ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നുവെന്നും ചുംബന ഇമോജികൾ മറുപടി അയക്കുന്നുവെന്നുമായിരുന്നു ആരോപണം. മാധവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞാനൊരു നടനാണ്. ഇൻസ്റ്റഗ്രാമിലും മറ്റും സമൂഹ മാധ്യമങ്ങളിലൂടെയും നിരവധി ആളുകൾ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. ഒരു പെൺകുട്ടി എനിക്ക് സന്ദേശം അയക്കുന്നു, ഞാൻ താങ്കളുടെ സിനിമ കണ്ടു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അതിശയിപ്പിക്കുന്ന നടനാണ്. അതിന്റെ അവസാനം പെൺകുട്ടി കുറെ പ്രണയ ചിഹ്നങ്ങളും ഹൃദയത്തിന്റെയും ചുംബനത്തിന്റെയും ഇമോജികളും അയച്ചു. ഇത്രയും അവർ സംസാരിക്കുമ്പോൾ ഞാൻ ഉത്തരം നൽകാൻ നിർബന്ധിതനായിരുന്നു. മറുപടിയായി ഞാൻ ആ പെൺകുട്ടിക്ക് നന്ദി പറയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതാണ് അവൾക്കുള്ള എന്റെ മറുപടി. ഞാൻ നൽകിയ മറുപടിയുടെ സ്ക്രീൻഷോട്ട് ആ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റായിടുന്നു. ആളുകൾ എന്താണ് കാണുന്നത്? ഹൃദയത്തിന്റെയും ചുംബനത്തിന്റെയും ഇമോജികൾ മാത്രം. മാധവൻ അതിന് മറുപടി നൽകിയിരിക്കുന്നു. എന്നാൽ ഞാൻ അവളുടെ സന്ദേശത്തിനാണ് മറുപടി നൽകിയത്. പക്ഷേ ആളുകൾ ഈ ചിഹ്നം മാത്രം കാണുന്നു. ഓ മാധവൻ കൊച്ചു പെൺപിള്ളേരോട് സംസാരിക്കുന്നു എന്നാണ് പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരു സന്ദേശം ഇടുമ്പോഴെല്ലാം എനിക്കുള്ള ഭയം ഇതാണ്. എന്റെ പോലും അനുഭവ പരിചയമില്ലാത്ത ഒരാൾ എത്രമാത്രം കുഴപ്പത്തിൽ അകപ്പെടുമെന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ എന്നും നടൻ ചോദിച്ചു.